നമസ്കാരം. ട്രംപിന്റെ താരിഫ് നയങ്ങൾക്ക് എട്ടിന്റെ പണി ചെവിക്കൽ പൊളക്കൽ മറുപടി കൊടുത്തിരിക്കുകയാണ് റഷ്യൻ പ്രധാനമന്ത്രി പുടിൻ. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ഭാരതത്തിന് നൽകുന്ന ക്രൂഡ് ഓയിലിന്റെ വില കുറച്ചിരിക്കുകയാണ്, ഗണ്യമായി തന്നെ കുറച്ചിരിക്കുകയാണ് റഷ്യ. മോദിയും പുടിനും തമ്മിലൊരു കൂടിക്കാഴ്ച നടന്നിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ. ഈ കൂടിക്കാഴ്ചയിലാണ് ക്രൂഡ് ഓയിലിന്റെ വില കുറച്ച് റഷ്യ ഭാരതത്തിന് വീണ്ടും അവസരങ്ങൾ നൽകുന്നത്. അതായത് റഷ്യയിൽ നിന്നും ക്രൂഡ് ഓയിൽ വാങ്ങുന്നത്, എണ്ണ വാങ്ങുന്നത് നിർത്തണം, ഇല്ലെങ്കിൽ നിങ്ങളുടെ മേലുള്ള താരിഫ് ദിനം പ്രതി വർദ്ധിപ്പിക്കും എന്ന് പറഞ്ഞ ട്രംപ് എന്ന ആ ഒരു വ്യക്തിയുടെ ചില കൃത്യമായ താല്പര്യങ്ങൾ, ആ താല്പര്യങ്ങൾക്ക് വേണ്ടി ഭാരതത്തിന് മേലുള്ള താരിഫ് നയം കുത്തനെ വർദ്ധിപ്പിച്ച ട്രംപിന് കിട്ടിയ എട്ടിന്റെ പണി തന്നെയാണ് ഇപ്പോൾ ക്രൂഡ് ഓയിലിന്റെ വില കുറച്ച് റഷ്യ ഭാരതത്തിന് അനവധി അവസരങ്ങൾ നൽകുന്നുണ്ട് എന്നുള്ള വാർത്ത. എസ് സി ഒ ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി കൂടിക്കാഴ്ച നടത്തിയ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എടുത്ത ഈ തീരുമാനമാണ് ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. ചർച്ചയിൽ ഭാരതത്തിന് ക്രൂഡ് ഓയിലിന്റെ വില കുറയ്ക്കുവാൻ തീരുമാനമായിട്ടുണ്ട്. ക്രൂഡ് ഓയിൽ ബാരലിന് മൂന്ന് മുതൽ നാല് ഡോളർ വരെ വിലക്കിഴിവാണ് നൽകുന്നത്. നിലവിൽ ഭാരതത്തിലേക്ക് കയറ്റുമതി ചെയ്യുന്ന ക്രൂഡ് ഓയിലിന്റെ വില ഇതിനോടകം കുറച്ചിട്ടുണ്ടെന്ന് വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ടും ചെയ്യുന്നുണ്ട്. പ്രധാനമന്ത്രിയും പുടിനും തമ്മിലുള്ള നിർണായക ചർച്ചകൾക്ക് ശേഷമാണ് ഇക്കാര്യം പുറത്തു വന്നിരിക്കുന്നത്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന്റെ പ്രതികാരമായാണ് സത്യത്തിൽ യു എസ് ഇറക്കുമതി തീരുവ വർദ്ധിപ്പിച്ചത്. ഇറക്കുമതി തീരുവ അൻപത് ശതമാനമായിട്ടാണ് ട്രംപ് ഭരണകൂടം വർദ്ധിപ്പിച്ചത്. ഇതിനു പിന്നാലെയാണ് ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ വാർഷിക ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനയിലെത്തുന്നത്. ചൈനയിലെത്തിയ ശേഷം ചൈനയുമായി കൃത്യമായിട്ടുള്ള ആശയവിനിമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയിട്ടുണ്ട്. ആ ആശയവിനിമയത്തിൽ ഈ പറയുന്ന ട്രംപിന് ഭയവുമുണ്ട്. ഷീ ജിങ് പിങ്ങുമായും പ്രധാനമന്ത്രി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഈ കൂടിക്കാഴ്ചകളൊക്കെ സത്യത്തിൽ ട്രംപിന് വലിയ രീതിയിലുള്ള ഭയമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. കാര്യം പുതിയൊരു സഖ്യം രൂപം കൊള്ളുമോ എന്നുള്ളൊരു ഭയം, റഷ്യയും ചൈനയും ഭാരതവും ഒക്കെ അടങ്ങുന്ന പുതിയൊരു സഖ്യം, ആ സഖ്യത്തെയും ട്രംപ് ഭയക്കുന്നുണ്ട്. എന്തായാലും ആ ഭയത്തെ ഒന്നുകൂടി പൊലിപ്പിക്കുന്ന ചില വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ ഈ പുറത്തു വന്നത്. അതായത് ക്രൂഡ് ഓയിലിന്റെ വില സാധാരണ എത്രയാണോ ഭാരതത്തിന്റെ കയ്യിൽ നിന്നും റഷ്യ വാങ്ങിയിരുന്നത്, അതിനേക്കാളും ബാരലിന് അഞ്ച് മുതൽ ആറ് ഡോളർ വരെ കുറച്ചാണ് ഇപ്പോൾ നിലവിൽ റഷ്യ ക്രൂഡ് ഓയിലിന് ഭാരതത്തിന് അവസരമുണ്ടാക്കി കൊടുക്കുവാൻ വേണ്ടി വിലയിട്ടിരിക്കുന്നത്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ ട്രംപിന്റെ താരിഫ് നയങ്ങൾ അൻപത് ശതമാനത്തോളം താരിഫ് വർദ്ധിപ്പിച്ചതിന് ഭാരതം തക്കതായിട്ടുള്ള മറുപടികൾ തന്നെയായിരുന്നു ട്രംപിനും യു എസിനും നൽകിക്കൊണ്ടിരുന്നത്. അത് പോരാഞ്ഞിട്ടാണ് ഇപ്പോൾ റഷ്യയും ഭാരതത്തിന്റെ ഒപ്പമുണ്ട്, നരേന്ദ്രമോദിയോടൊപ്പം പുടിനുണ്ട്, നരേന്ദ്രമോദിയോടൊപ്പം ഷീ ജിൻപിങ് ഉണ്ട്. യു എസിന്റെ ട്രംപിന്റെ ഇത്തരത്തിലുള്ള ഒറ്റയ്ക്കുള്ള സ്വാർത്ഥ അധികാരങ്ങൾ നമ്മുടെ രാഷ്ട്രങ്ങളുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ സമ്മതിക്കില്ല എന്നുള്ളൊരു നിലപാടിന്റെ വെളിച്ചം കൂടിയാണ് ഇത്തരത്തിൽ പുറത്തു വരുന്ന വാർത്തകൾ. എന്തായാലും ശരി, ട്രംപ് പറഞ്ഞു റഷ്യയുടെ കയ്യിൽ നിന്നും ഇനി എണ്ണ ക്രൂഡ് ഓയിൽ വാങ്ങരുതെന്ന്, വാങ്ങിയാൽ താരിഫ് ഇരട്ടിയായി വർദ്ധിപ്പിക്കുമെന്ന്. നരേന്ദ്രമോദി പറഞ്ഞു, നിങ്ങൾ എന്ത് വേണോ ചെയ്യ്, ഞങ്ങൾക്ക് അതൊരു പ്രശ്നമല്ല, റഷ്യ ഞങ്ങളുടെ സൗഹൃദ രാഷ്ട്രമാണ്, അതിലുപരി നല്ലൊരു വ്യാവസായിക ബന്ധം നമ്മൾ തമ്മിലുണ്ട്, അതുകൊണ്ട് അത്തരത്തിലൊരു തീരുമാനം ഞങ്ങളെടുക്കില്ല. അപ്പോൾ റഷ്യയും ഭാരതത്തിന് സപ്പോർട്ട് ചെയ്യുന്നു. റഷ്യ പറയുന്നു, അങ്ങനെയാണെങ്കിൽ ബാരലിന് ആറ് ഡോളർ വരെ ഞങ്ങൾ ഇനിയും കുറയ്ക്കും, അതായത് ഗണ്യമായ വില കുറച്ച് തന്നെ നിങ്ങൾക്ക് ഞങ്ങൾ ക്രൂഡ് ഓയിൽ നൽകും. നിങ്ങളുടെ വികസനവും അതുപോലെ തന്നെ നിങ്ങളുമായിട്ടുള്ള വിപണനവുമൊക്കെ ഞങ്ങളുടെയും ലക്ഷ്യമാണ്, ഞങ്ങളുടെയും ആഗ്രഹമാണെന്ന്. അത്തരത്തിലാണ് ഇപ്പോൾ പുടിൻ ഇങ്ങനൊരു തീരുമാനമെടുത്തിരിക്കുന്നത്. ഈ തീരുമാനം സത്യത്തിൽ, അതായത് ക്രൂഡ് ഓയിലിന് ബാരലിന് ആറ് ഡോളറോളം കുറച്ച് ഭാരതത്തിന് നൽകുക എന്നുള്ള തീരുമാനം ട്രംപിന്റെ താരിഫ് നയങ്ങളുടെ ചെവിക്കൽ പൊളക്കൽ മറുപടികൾ തന്നെയാണ്. Web desk R P T V.